സ്വാഗതം പതിനേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏതൊക്കെ നമുക്ക് ഓർന്നായി ഇവിടെ കൊടുക്കുന്ന നമ്പനികൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടക്കറ്റ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം മുപ്പത്തഞ്ച് ഇരുപത്തി തൊണ്ണൂറ്റി ഒമ്പത് എഴുപത്തി ആറ് പത്തൊൻപത് പതിനേഴ് എൺപത്തിരണ്ട് പതിനാറ് പൂജ്യപ്പഞ്ച് ഇരുപത്തെട്ട് അറുപത്തഞ്ച് പത്തൊമ്പത് അമ്പത്തെട്ട് ഇരുപത്തി ഒമ്പത് അയിപ്പത്തി ആറ് അമ്പത് ഇരുപത്തി ഒമ്പത് മുപ്പത്തിമൂന്ന് പതിമൂന്ന് ഇരുപത്തി അഞ്ച് എൺപത്തി മൂന്ന് അറുപത്തഞ്ച് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് ഇരുപത്തൊന്ന് എൺപത് ൊന്ന് ചാൻകളാണ് കാർഡ് പാർട്ട് ചാൻസ് ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി കാർഡ് പാർട്ട് ടൂലെ ചാറ്റ് സബ്ലമായി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക